ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ന് നമ്മുടെ കഥയിലാണെങ്കിൽ പ്രീതി അകത്തേക്ക് കയറി ചെല്ലുന്നത് ഒരു ഗുണ്ട കാണുന്നുണ്ട്. ഗുണ്ട പറയുന്നുണ്ട്, നീ ആ തോട്ടക്കാരി പെണ്ണിൻ്റെ സഹോദരിയല്ലേ, നിന്നെ ഞാൻ കണ്ടു, പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേക്കാൻ പറയുന്നുണ്ട്. ഗുണ്ടയാണെങ്കിൽ പ്രീതയുടെ അടുത്തേക്ക് വരുമ്പോൾ പ്രീതയാണെങ്കിൽ ഗുണ്ടയുടെ കണ്ണിലേക്ക് പൊടി വലിച്ചെറിയുകയാണ്. അതേസമയം കിരണിൻ്റെ നേരെയാണെങ്കിൽ തോക്ക് ചൂണ്ടി നിൽക്കുകയാണ് രോഹിത്. രോഹിത്തിൻ്റെ തോക്കിലാണെങ്കിൽ നിഖിൽ പിടിച്ചിട്ടുണ്ട്. കിരൺ അപ്പോൾ രോഹിത്തിനോട് പറയണം, നിങ്ങൾ വലിയ ഡയമണ്ട് കള്ളനല്ലേ, എന്തിനാണ് നിങ്ങൾ നിഖിലിനെ കൊണ്ട് തോക്കിൽ പിടിപ്പിച്ചിരിക്കുന്നത്, അവൻ നിങ്ങളെ വെടിവെച്ചാൽ എന്ത് ചെയ്യുമെന്നൊക്കെ പറയാണ്. അത് കേട്ട ഉടനെ രോഹിത്താണെങ്കിൽ നിഖിലിൻ്റെ കൈ മാറ്റിപ്പിക്കുകയാണ് തോക്കിൽ നിന്നും. കിരണും രോഹിത്തുമാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം രോഹിത് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പറയാൻ വിചാരിച്ച ഡയലോഗെല്ലാം തീർന്നു പോയല്ലോ, സൃഷ്ടിയാണെങ്കിൽ സമീർ രക്ഷിച്ചു കാണുമോ, ഒന്നും അറിയത്തില്ലല്ലോ, സിഗ്നൽ ഇതുവരെയും തന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. നിഖിലാണെങ്കിൽ രോഹിത്തിനോട് പറയണം, തോക്ക് വെച്ച് ഈ പോലീസിനെ കൊന്നുകള, അതിനുശേഷം പകുതി രത്നം എനിക്കും തരാൻ പറയുന്നു. രോഹിത് അപ്പോൾ ചോദിക്കുന്നു, നീ എന്നോട് ആജ്ഞാപിക്കാൻ നീ എൻ്റെ അച്ഛനാണോ? അല്ലല്ലോ, പിന്നെ എന്തിനാണ് നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. രോഹിത് അപ്പോൾ പറയണം, നീ സ്നേഹത്തോടെ പറഞ്ഞാലേ തോക്ക് ചൂണ്ടി കൊല്ലത്തുള്ളെന്നൊക്കെ. പെട്ടെന്ന് രോഹിത്താണെങ്കിൽ കിരണിൻ്റെ അടുത്തുനിന്ന് തോക്ക് മാറ്റിയിട്ട് നിഖിലിൻ്റെ മേലെ തോക്ക് ചൂണ്ടുന്നു. ഉടനെ തന്നെ കിരണും അതുപോലെ തോക്ക് ചൂണ്ടുന്നു നിഖിലിൻ്റെ മേലെ. രോഹിത്തും കിരണുമാണെങ്കിൽ നിഖിലിനെയും ഗുണ്ടകളെയെല്ലാം തോക്ക് ചൂണ്ടി നിർത്തിയിട്ട് രോഹിത്താണെങ്കിൽ ഡ്രസ്സെല്ലാം മാറ്റുകയാണ്. ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പറയണം, നിങ്ങളിവിടെ സൃഷ്ടിയെ കൊണ്ടുവന്നിട്ടില്ലേ, സൃഷ്ടിയെ ഇപ്പം തന്നെ ഞങ്ങൾക്ക് തിരിച്ചു തന്നേക്കണമെന്ന് പറയുന്നു. അതേസമയം സമീറാണെങ്കിൽ സൃഷ്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന കയറെല്ലാം പൊട്ടിച്ച് റിലീസാകുന്നു. സൃഷ്ടിയാണെങ്കിൽ ഒത്തിരി സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമീറിനെ കെട്ടിപ്പിടിക്കുകയാണ്. സമീർ പറയുന്നുണ്ട്, നമുക്കിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകണമെന്ന്. സൃഷ്ടി പക്ഷെ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. സമീർ പറയാണ്, നിനക്ക് എന്താണ് പറ്റിയത്, നമ്മളിവിടെ സൂക്ഷിക്കണം, ഒത്തിരി ഡേഞ്ചറായ സ്ഥലത്താണെന്നൊക്കെ പറയാണ്. നീ എന്തിനാണ് വീണ്ടും വീണ്ടും കെട്ടിപ്പിടിക്കുന്നതെന്ന് സമീർ ചോദിക്കുകയാണ്. സൃഷ്ടി അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ നിന്നെ കെട്ടിപ്പിടിക്കുന്നത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, എൻ്റെ ഇമോഷൻസിന് ഒരു വാല്യൂമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. സമീർ പറയണം, നിൻ്റെ ഇമോഷൻസിനെല്ലാം എനിക്ക് വാല്യൂ ഉണ്ട്, പക്ഷെ നമ്മളിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണം. അതുമാത്രമല്ല രോഹിത്തിനും കിരണേട്ടനുമാണെങ്കിൽ സിഗ്നൽ കൊടുക്കുകയും വേണമെന്നൊക്കെ പറയുന്നു. സമീറും സൃഷ്ടിയുമാണെങ്കിൽ ഓടി രക്ഷപ്പെടുന്ന സമയത്താണെങ്കിൽ രണ്ട് ഗുണ്ടകളെ കാണുന്നു. രണ്ട് ഗുണ്ടകളെ കാണുമ്പോൾ സൃഷ്ടിയും സമീറും അവിടെ ഒളിക്കുന്നുണ്ട്. സൃഷ്ടിയാണെങ്കിൽ സമീറിനോട് പറയണം, ഇവന്മാരെന്നെ ഒരുപാട് ഉപദ്രവിച്ചതാണ്, ഇവന്മാരെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഒരു കല്ലെടുത്ത് ഒരുത്തൻ്റെ മേലെ എറിയുകയാണ്. ഗുണ്ടകൾ പറയണം, അവളെ വെറുതെ വിടല്ലെന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുന്നു. പക്ഷേ സൃഷ്ടിയെയും സമീറിനെയും ഓടി രക്ഷപ്പെടാൻ ഗുണ്ടകളെല്ലാവരും സമ്മതിക്കുന്നില്ല. രണ്ടുപേരെയും വീണ്ടും ഗുണ്ടകൾ പിടിക്കുകയാണ്. അതേസമയം രോഹിത്താണെങ്കിൽ നിഖിലിനെ തോക്ക് ചൂണ്ടിയിട്ട് പറയുകയാണ്, എത്രയും പെട്ടെന്ന് തന്നെ എന്നെ സൃഷ്ടിയുടെ അടുത്തെത്തിക്കാൻ നിങ്ങളുടെ ആളുകളോട് പറയാനെന്ന്. നിഖിൽ അപ്പോൾ പറയുകയാണ്, ഒരിക്കലും തിരിച്ചു തരത്തില്ല അവളെ, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് അവളെ ഇവിടെ കൂട്ടിയിട്ട് വന്നതെന്നൊക്കെ പറയുകയാണ്.
നിഖിലാണെങ്കിൽ രോഹിത്തിൻ്റെയും കിരണിൻ്റെ അടുത്തേക്ക് എന്നെ കൊല്ലുമോടാന്നും ചോദിച്ചിട്ട് ചെല്ലുന്നുണ്ട്. കിരണും രോഹിത്തുമാണെങ്കിൽ കൊല്ലുമെന്നൊക്കെ പറയുന്നുണ്ട്. കിരണാണെങ്കിൽ വെടിവെക്കാൻ നോക്കുമ്പോഴാണെങ്കിൽ തോക്കിൽ നിന്നും വെടി വരുന്നില്ല. നിഖിൽ പറയാണ്, നിങ്ങൾ വലിയ മണ്ടന്മാരാണ്, നിങ്ങൾ എന്താണ് കരുതിയത്? കിരൺ നമ്പ്യാരെ എനിക്കറിയത്തില്ലെന്നോ? ഞാൻ ടി വിയിലൊക്കെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. നിങ്ങൾ വിചാരിച്ചത് ഞങ്ങളോട് ടൈം പാസ് ചെയ്യുകയാണെന്ന്, പക്ഷേ അങ്ങനെയല്ല, ഞങ്ങൾ നിങ്ങളോട് ടൈം പാസ് ചെയ്യുകയായിരുന്നു. കിരണും രോഹിത്തുമാണെങ്കിൽ പെട്ടെന്ന് ഗുണ്ടകളെല്ലാം തട്ടിയിട്ടിട്ട് ഓടുന്നു. ഓടിയിട്ടാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുകയാണ്. കിരണാണെങ്കിൽ രോഹിത്തിനെ വഴക്ക് പറയാണ്, നീ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്, നീ ഒത്തിരി ഷൈൻ ചെയ്യാൻ നോക്കിയതാണെന്ന് പറയാണ്. രോഹിത്താണെങ്കിൽ കിരണിനെയാണ് കുറ്റപ്പെടുത്തുന്നത്, നീ എന്താണ് പ്ലാനെന്നൊന്നും ശരിക്കും എന്നോട് പറഞ്ഞതുപോലുമില്ല എന്നൊക്കെ പറയാണ്. രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്കാണെങ്കിൽ നിഖിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും വീണ്ടും ഓടുകയാണ്. അതേസമയം പ്രീതിയാണെങ്കിലും വെടിയൊച്ചയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവളും വിചാരിക്കുന്നുണ്ട് എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ. സമീറിനെ സൃഷ്ടിയെ ആണെങ്കിൽ ഗുണ്ടകൾ ഒരുമിച്ച് കെട്ടിയിടുകയാണ്. സൃഷ്ടിയാണെങ്കിൽ ഗുണ്ടകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ വീണ്ടും ചെയ്തതെന്ന്. അപ്പോൾ സമീർ ആണെങ്കിൽ സൃഷ്ടിയോട് ദേഷ്യപ്പെടുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാത്തിനും കാരണം നീ തന്നെയാണ്, നീയാണ് എൻ്റെ സമയം പാഴാക്കിയതെന്നൊക്കെ പറയുന്നു. സൃഷ്ടി അപ്പോൾ ചോദിക്കുകയാണ്, അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തെന്ന്. സമീർ അപ്പോൾ പറയാണ്, നീയാണെങ്കിൽ ഹഗ് ചെയ്യണം ഹഗ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചുകൊണ്ടേയിരുന്നു. ശരിക്കും അതിനുള്ള സമയമായിരുന്നോ ഇത്? ഇവിടെ നിന്ന് രക്ഷപ്പെടേണ്ട സമയമല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. സൃഷ്ടി അപ്പോൾ പറയണം, നീ എൻ്റെ ഇമോഷൻസിനെ എല്ലാം കളിയാക്കുകയാണല്ലേ എന്ന്. സമീർ അപ്പോൾ പറയണം, അങ്ങനെയല്ല, നീയാണ് ഹഗ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് ആ സമയം പോയി, അതിനൊക്കെ വേറെ ടൈം ഇല്ലായിരുന്നോ എന്നൊക്കെ പറയാണ്. നീ എന്തിനാണ് അതിൻ്റെ ഇടയ്ക്ക് ആ ഗുണ്ടകളെ കല്ലെടുത്തെറിഞ്ഞത്? അതുകൂടെ കാരണമാണ് നമ്മളിപ്പോൾ ഇവിടെ കിടക്കുന്നതെന്നൊക്കെ പറയാണ്. രണ്ടുപേരും ശരിക്കും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഗുണ്ട പറയുകയാണ്, സമീറിനെ കണ്ടാലാണെങ്കിൽ കൊള്ളക്കാരനായിട്ട് തോന്നത്തില്ല എന്ന്. സൃഷ്ടി അപ്പോൾ ഗുണ്ടയെ സപ്പോർട്ട് ചെയ്ത് പറയാണ്, സത്യമാണ് നിങ്ങൾ പറഞ്ഞതെന്ന്. സൃഷ്ടിയാണെങ്കിൽ സമീറിനെ കുറ്റപ്പെടുത്തുകയാണ്, ഞാൻ വാനിൽ വെച്ചാണെങ്കിൽ എന്നെ രക്ഷിക്കാൻ പറഞ്ഞിട്ട് നീ അത് കേൾക്കാതെ മൈൻഡ് ചെയ്യാതെ പോയില്ലേ എന്നൊക്കെ. അപ്പോൾ സമീർ പറയാണ്, ഞാൻ ഇവിടെ വരെ വന്ന് നിന്നെ ഹെൽപ്പ് ചെയ്തതിനാണോ നീ ഇങ്ങനെ പറയുന്നത്? സമീറാണെങ്കിൽ ഗുണ്ടയോട് പറയാണ്, എന്നെ ഇവിടെ നിന്നൊന്ന് മാറ്റിക്കെട്ടുമോ, ഇവളുടെ അടുത്തിരിക്കാൻ എനിക്കൊരു താല്പര്യവുമില്ല എന്ന് പറയുന്നു. സൃഷ്ടിയും അപ്പോൾ പറയണ, എനിക്കും ഒട്ടും താല്പര്യമില്ല എന്ന്. സമീറാണെങ്കിൽ സ്വയം പറയാണ്, നമ്മളിവിടെ പെട്ടിരിക്കുകയാണ്, നമ്മുടെ ചേട്ടന്മാരെ പ്ലാനെങ്കിലും വിജയിച്ചാൽ മതിയായിരുന്നു എന്ന്. അതേസമയം കിരണിനെ ആണെങ്കിൽ ഗുണ്ടകൾ ഓടിക്കുകയാണ്. കിരണാണെങ്കിൽ ഒരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.